ആകെ ഞാൻ ഈ കൈ കൊണ്ട് ഇങ്ങനെ വട്ടം പിടിക്കാവുന്ന ഒരു വലിപ്പമാണ് ഈ കാറിനുള്ളൂ. ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഞ്ചടി അഞ്ചിഞ്ചാണ് ഞാൻ ഉയരുള്ളൂ. അപ്പോൾ ഈ കാറിൻ്റെ ഹൈറ്റ് നോക്കി കഴിഞ്ഞാൽ ഒരു നാലടി ഉണ്ടാവുള്ളൂ. ഇത് ഏകദേശം എൻ്റെ ഉയരം തന്നെയുണ്ട് ഇതിൻ്റെ ഈ വീലിന്. ഇത് എനിക്ക് തോന്നുന്നത് ഒരു പട്ടാളക്കാർക്ക് ഉപയോഗിക്കുന്നൊരു വണ്ടിയാന്ന് തോന്നുന്നുണ്ട്. ഞാനിവിടെ കണ്ടതിൽ എനിക്കൊരു അത്ഭുതപ്പെടുത്തിയൊരു വണ്ടി ഇത് ഈ കാണുന്നൊരു വണ്ടിയാണ്. റേഞ്ചർ എക്സ് പി എന്നാണ് ഈ വണ്ടിയുടെ പേര്. റേഞ്ചർ എക്സ് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ വാഹനങ്ങൾക്കും ഒരു വീലാണ് കണ്ടതെങ്കിൽ ഇതിനൊക്കെ ഈ പാറ്റൺ ടാങ്കിന് കാണുന്ന പോലെ അല്ലെങ്കിൽ ഹിറ്റാച്ചിക്കും കാണുന്ന പോലെയുള്ള ഒരു വീലിൻ്റെ ഒരു ഷേപ്പാണ് ഇതിൽ കാണുന്നത്. ഒരു ത്രികോണാകൃതിയിലുള്ള വീല്. ആ വീലുകൾ തിരിയുമ്പോൾ എനിക്ക് തോന്നുന്നത് ചതുപ്പ് നിലത്തിലൂടെ യാത്ര ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമാണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ചുറ്റും കംപ്ലീറ്റ് ഒരു പൈപ്പ് പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പൈപ്പിൻ്റെ ഉള്ളിൽ ഇഞ്ചിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പൈപ്പിൻ്റെ ഉള്ളിലുള്ള ഇഞ്ചിൻ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇവിടെ ഒരു ഇരുമ്പിൻ്റെ റോപ്പ് കാണാണ്ട് അതിൻ്റെ ഒരു കുളത്തൊക്കെ കാണാണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് താഴ്ന്നു പോകുന്ന വണ്ടികൾ കെട്ടി വലിക്കാനും അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയെന്ന് തോന്നുന്നുണ്ട്. ഇതെന്താ വണ്ടി ഇത്? W A M A H. എന്താ വണ്ടിയെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. പക്ഷേ ഈ വണ്ടിക്ക് ആറ് വീലുകളുണ്ട്. വീലുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രണ്ട് ഒരു വീലിൻ്റെ വീതി ഏകദേശം ഒരു രണ്ടര മൂന്നടി വീതിയുണ്ട് വീലിന്. ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കാർ മ്യൂസിയമാണിത്. ഇവിടുത്തെ കാറുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്ക് അത്ഭുതപ്പെട്ടു പോകും. അത്രയും വെറൈറ്റിയിലുള്ള കാറുകളാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് ഈ കാറുകൾ കാണാം. ഇത് ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉയരം വളരെ കുറവാണ്. പക്ഷേ സ്പോർട്സ് മോഡലിൽപ്പെട്ട കാറാണ്. പക്ഷെ നമ്മുടെ അവിടെ റോട്ടിൽ കൂടെ ഒന്നും ഓടിക്കാൻ പറ്റില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ താഴേന്ന് ഏകദേശം ഒരു നാലോ അഞ്ചോ ഇഞ്ച് മാത്രമാണ് അതിന് ഹൈറ്റുള്ളൂ. അത്രയും താഴ്ന്നിട്ടാണ് നിൽക്കുന്നത്. ഈ ഓറഞ്ച് കളറുള്ള വണ്ടി ഉണ്ടല്ലോ, ഇത് കെ ടി എമ്മിൻ്റെ വണ്ടിയാണ്. ഇത് ശരിക്ക് ഒരു സ്പോർട്സ് യൂസിന് ഉപയോഗിക്കുന്നൊരു വണ്ടിയാണ്. ആർ സെഡ് ആർ എന്ന് പറയുന്നൊരു മോഡലാണ്. ഇതിൻ്റെ ഒരു ഷോക്കപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വ്യത്യാസമുണ്ട്. ഇതിൽ രണ്ട് പേർക്ക് മാത്രമാണ് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊരു ഓഫ് റോഡാണ്. മാത്രമല്ല ഇതൊരു കാറോട്ട മത്സരങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് വണ്ടിയാണ്. ഇതും ഏകദേശം അതേ ഒരു മോഡലുള്ള വണ്ടിയാണ്. ഇത് ഈ കാണുന്ന ഒരു വാഹനമുണ്ട്. ഈ ഇത് ശരിക്ക് അതിൻ്റെ ബോഡിക്കും ഒരു ചെമ്പിൻ്റെ കളറിൽ പ്ലേറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഹൈറ്റ് എന്ന് പറയണത് ഒരു നാലടിയാണ് ഹൈറ്റുള്ളൂ. രണ്ട് പേർക്ക് മാത്രമാണ് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് എടുക്കുന്ന കാറുകൾക്ക് വളരെ ഉയരം കുറഞ്ഞിട്ടുള്ള കാറുകളാണ്. ഈ വൈറ്റ് റെഡ് ബ്ലൂ ആയിട്ടുള്ള കാർ എന്ന് പറയുന്നതും ഇതേപോലെ തന്നെ അതിൻ്റെ വീലിൻ്റെ മുകളിലേക്കുള്ള സ്പേസ് വളരെ കുറവാണ്. അതിൻ്റെ ഹൈറ്റും കുറവാണ്. പക്ഷേ വണ്ടി ഭയങ്കര പവറുള്ള ടൈപ്പ് വണ്ടിയാണ്. ലോട്ടസ് എന്നാണ് അതിൻ്റെ ഫ്രണ്ടിലുള്ള എംബ്ലം കാണുന്നത്. ഇതിൻ്റെ ഈ തൊട്ടുപുറത്ത് ഒരു ഗോൾഡൻ കളറിൽ കാണുന്നത് അത് ഫുള്ള് ഒരു പ്ലേറ്റിംഗ് ആണ്. ഒരു ഗോൾഡ് ടൈപ്പിലുള്ള ഒരു പ്ലേറ്റിംഗ് ആണ്. അതിൻ്റെ എംബ്ലം ലോട്ടസ് എന്ന് തന്നെയാണ്. അപ്പം നേരത്തെ അപ്പുറത്ത് കണ്ട അതേ കാറിൻ്റെ മോഡലിൽ പെട്ടത് തന്നെയാണ്.
ഈ കാണുന്ന ഒരു മൂന്നാല് വണ്ടി നമ്മൾ ലോട്ടസ് എന്ന് പറഞ്ഞ എംബ്ലം തന്നെയാണുള്ളത്. അപ്പോൾ അത് കമ്പനിയുടെ ആണെന്ന് കരുതുന്നു. ഇവിടെ നിന്ന് ഇനി കുറച്ചും കൂടി നീങ്ങുമ്പോൾ വലിയ കുറച്ചും കൂടി വലിപ്പം കൂടിയ വണ്ടിയാണ്. ഈ യെല്ലോ കളറിൽ കാണുന്നത് ഷെവർലെറ്റാണ്. ഇത് നമ്മളുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇത് മോഡലൊന്നും ഒരിക്കലും കണ്ടിട്ടില്ല. ഇതിൻ്റെ ഈ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വാഹനം ശരിക്കൊരു മിനി ലോറിയിൽ അത്രയ്ക്ക് തന്നെയുണ്ട്. ഇത് കാറാണോ ലോറിയാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. അതുപോലത്തെ ഒരു അവസ്ഥയുള്ള ഒരു വാഹനമാണിത്. ഇനി ഇതിൻ്റെ ഇപ്പുറത്ത് ഒരു വൈറ്റ് വണ്ടി കിടക്കുന്നുണ്ട്. ഇത് ഫോർഡിൻ്റെ വണ്ടിയാണ്. ഇത് പക്ഷെ നമ്മൾ പലരും ഫിലിമിലേക്കും ഈ വണ്ടി കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങളിലേക്കും ഇതുപോലത്തെ വണ്ടി കണ്ടിട്ടുണ്ട്. ഈ ടയോട്ടയുടെ ഈ ഒരു വണ്ടിയുണ്ട്. ഈ വണ്ടിയുടെ വീല് തന്നെ ഏകദേശം ഒരു മൂന്നര നാലടിക്ക് അടുത്ത് ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് ഏത് ചെളികോടിയും ചേറുകോടിക്കും വേണമെങ്കിൽ ഓടിക്കാം. കാരണം വണ്ടിയുടെ ഇഞ്ചിനൊക്കെയും അത്രയും ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. ഇതങ്ങനെ ഉയർത്തി വെച്ചതാണോ എന്നറിയില്ല, പക്ഷേ അത് വളരെ ഹൈറ്റിലാണ് അത് നിൽക്കുന്നത്. നമ്മുടെ അവിടേക്കും ഒരു വില്ലീസ് എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയുണ്ട്. ഒരു പണ്ടത്തെ ലോറിയാണത് വില്ലീസ് എന്ന് പറയുന്നത്. ഏകദേശം ആ ഒരു വില്ലീസിൻ്റെ ഒരു മോഡൽ ഉണ്ടെങ്കിലും അത് ഇത് വേറെ ഏതൊരു കമ്പനിയുടെ ആണിത്. ഇത് ഏകദേശം നമ്മുടെ ഒരു ലോറിയുടെ തന്നെ ഉയരുണ്ട്. ഒരു നാല് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു സീറ്റാണ് കാണുന്നത്. പിന്നെ വലിയ ട്രെയിലറുകൾക്കൊക്കെ ഉള്ള പോലത്തെ ഒരു പുകക്കുഴൽ ആ സൈഡിലായിട്ട് കാണാനുണ്ട്. എല്ലാ സാധനങ്ങളും നല്ല പ്ലേറ്റ് ചെയ്ത് നല്ല പുത്തൻ പോലെയാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഈ തൊട്ടുപുറത്ത് കിടക്കുന്ന ഈ വണ്ടി ഒരു പട്ടാളക്കാർക്ക് യൂസ് ചെയ്യുന്ന മോഡലുള്ള വണ്ടിയാണ്. കാരണം ഇതിന് ഫ്രണ്ടിലേക്ക് നല്ല വലിയ രണ്ട് ഹുക്കുകളുണ്ട്, നമുക്ക് വേറെ വണ്ടികൾ വലിച്ചുകൊണ്ട് പോകാനൊക്കെ ആയിട്ട് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ്. ഫ്രണ്ട് ഭാഗം കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പഴയ ഒരു അംബാസിഡർ പോലെ ഇരിക്കും ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ അംബാസിഡർ ഒന്നുമല്ല, പക്ഷെ ഇത് ആകെ ഞാൻ ഈ കൈ കൊണ്ട് ഇതിങ്ങനെ വട്ടം പിടിക്കാവുന്ന ഒരു വലിപ്പമാണ് ഈ കാറിനുള്ളൂ. ഉയരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഞ്ചടി അഞ്ചിഞ്ചാണ് ഞാൻ ഉയരുള്ളൂ. അപ്പോൾ ഈ കാറിൻ്റെ ഹൈറ്റ് നോക്കി കഴിഞ്ഞാൽ ഒരു നാലടി ഉണ്ടാവുള്ളൂ. സീറ്റൊക്കെ വളരെ താഴ്ത്താണ്. ആകെ രണ്ട് പേർക്ക് ഇരിക്കാവുന്ന ഒരു ലോങ് സീറ്റ് അത് മാത്രമാണുള്ളൂ. എനിക്ക് തോന്നുന്നത് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. കാരണം അതിൻ്റെ പെട്രോളിൻ്റെ ടാങ്കിൻ്റെ അടപ്പ് ഇവിടെയാണ് വരുന്നത്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു സൈസും കാര്യങ്ങളൊക്കെയും കണ്ടിട്ട് ഒരുപാട് പഴക്കം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിൽ മെറ്റാലിക്കാണ് ഇപ്പോൾ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഡോ ഡിക്കിക്കും തുറക്കുന്ന സിസ്റ്റം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വർഷത്തെ പഴക്കമുണ്ടെന്നുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഷേർപ്പ് എന്നാണ് ഈ വണ്ടിയുടെ പേര് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഏകദേശം എൻ്റെ ഉയരം തന്നെയുണ്ട് ഇതിൻ്റെ ഈ വീലിന്. ഇത് എനിക്ക് തോന്നുന്നത് ഒരു പട്ടാളക്കാർക്ക് ഉപയോഗിക്കുന്നൊരു വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ വലിച്ചു കൊണ്ട് പോകാനായിട്ടുള്ള വലിയൊരു ഹുക്കുണ്ട്. എനിക്ക് തോന്നുന്നത് ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് മിലിറ്ററിക്കാർ ഉപയോഗിച്ചു കൊണ്ടിരുന്നതാണോ എന്ന് സംശയമുണ്ട്. പിന്നെ ഇതേപോലെ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അമ്മാതിരി മോഡലുകൾ കാറുകളാണ് ഇവിടെ കിടക്കുന്നത്. ആ വണ്ടിയുടെയും പ്ലേറ്റ് ചെയ്ത് നമ്മൾ പണ്ടത്തെ പെട്ടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് കുട്ടികൾ സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്നത്, അത് പ്ലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റമാണ്. നമ്മൾ റോൾഡ് ഗോൾഡൊക്കെ പ്ലേറ്റ് ചെയ്യണ പോലെ പ്ലേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഒരു സ്പോർട്സ് വണ്ടിയാണ്. പക്ഷേ ഇതിൻ്റെ താഴെ നിന്നുള്ള ഹൈറ്റ് എന്ന് പറയുന്നത് വെറും നാലിഞ്ച് മാത്രമാണ് ഹൈറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെയും അതുപോലത്തെ ഒരു ട്രാക്കിൽ മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു വണ്ടിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം അതിൻ്റെ ഭയങ്കര ഗംഭീരമായിട്ടുള്ളൊരു ഇടുപ്പൊക്കെ ഉണ്ട്.
ഇത് സ്പോർട്സ് വണ്ടി പോലെ ഉണ്ട്, പക്ഷെ അത് കുറച്ചും കൂടിയും വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു ഭംഗിയാണ് ഇതിന് കാണാനുള്ളത്. ഒരു സ്പോർട്സ് വണ്ടിയുടെ പോലത്തെ ഒരു ലുക്കല്ല. രണ്ടുപേർക്ക് തന്നെയാണ് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഇത് സ്പോർട്സ് വണ്ടിയാണ്, ഇത് പൂർണ്ണമായിട്ടും സ്പോർട്സ് വണ്ടിയാണ്. ഒരുപാട് റേസിങ്ങുകളിലേക്കും ഈ വണ്ടി കാണാനായിട്ട് സാധിക്കും. ഇത് പൂർണ്ണമായും സ്പോർട്സ് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നൊരു വണ്ടിയാണ്. ഇത് പൊളാരിസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെയാണ്. നമ്മളുടെ അവിടെ അത്രയ്ക്ക് ഇല്ലെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലുണ്ട്. ഇതിൻ്റെ ബാക്ക് ഏകദേശം നമ്മളുടെ ഒരു ജീപ്പിൻ്റെ പോലെയുണ്ട്. പുറകിലൊരു ബോക്സ് ഒക്കെ ഉണ്ട് സാധനങ്ങൾ കയറ്റാനായിട്ട്. ഇത് സ്പോർട്സ് വണ്ടിയാണ്. പക്ഷേ ഞാനിവിടെ കണ്ടതിൽ എനിക്കൊരു അത്ഭുതപ്പെടുത്തിയൊരു വണ്ടി ഇത് ഈ കാണുന്നൊരു വണ്ടിയാണ്. റേഞ്ചർ എക്സ് പി എന്നാണ് ഈ വണ്ടിയുടെ പേര്. റേഞ്ചർ എക്സ് പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ വാഹനങ്ങൾക്കും ഒരു വീലാണ് കണ്ടതെങ്കിൽ ഇതിനൊക്കെ ഈ പാറ്റൺ ടാങ്കിന് കാണുന്ന പോലെ അല്ലെങ്കിൽ ഹിറ്റാച്ചിക്കും കാണുന്ന പോലെയുള്ള ഒരു വീലിൻ്റെ ഒരു ഷേപ്പാണ് ഇതിൽ കാണുന്നത്. ഒരു ത്രികോണാകൃതിയിലുള്ള വീല്. ആ വീലുകൾ തിരിയുമ്പോൾ എനിക്ക് തോന്നുന്നത് ചതുപ്പ് നിലത്തിലൂടെ യാത്ര ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാഹനമാണെന്നാണ് തോന്നുന്നത്. അതുപോലെയാണ് വീലല്ല ശരിക്കത്, അതിങ്ങനെ ഒരു ചെയിൻ പോലെ കറങ്ങി കറങ്ങി പോകുന്നതാണ്. ഇത് ഫോർഡിൻ്റെ വണ്ടിയാണ്. പക്ഷെ ഇങ്ങനെ ഒരു വണ്ടി നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. ഇത് മ്യൂസിയത്തിൽ മാത്രം കണ്ടിട്ടുള്ളൂ. സാധാരണ ഇങ്ങനെ ഒരു ഫോർഡ് ഉപയോഗിക്കുന്നതായിട്ട് ചിത്രങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ഇതിലൊന്നും കണ്ടിട്ടില്ല. ഇതിൻ്റെ ഒരു സൈഡിലേക്ക് തന്നെ ഏകദേശം ഒരു തവളയുടെ ഷേപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു ഷേപ്പ്. ഈ വാഹനം ഇതിൻ്റെ ചുറ്റും കംപ്ലീറ്റ് ഒരു പൈപ്പ് പോലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പൈപ്പിൻ്റെ ഉള്ളിൽ ഇഞ്ചിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പൈപ്പിൻ്റെ ഉള്ളിലുള്ള ഇഞ്ചിൻ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇവിടെ ഒരു ഇരുമ്പിൻ്റെ റോപ്പ് കാണാണ്ട്, അതിൻ്റെ ഒരു കുളത്തൊക്കെ കാണാണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് താഴ്ന്നു പോകുന്ന വണ്ടികൾ കെട്ടി വലിക്കാനും അങ്ങനത്തെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വണ്ടിയെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇഞ്ചിൻ്റെ ഭാഗം നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് പുറത്തേക്ക് കാണാം. ഇഞ്ചിനിൽ നിന്ന് ഇങ്ങനെ ഡയറക്റ്റ് ഒരു പുകക്കുഴൽ പുറത്തേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സീറ്റ് മാത്രമേ ഇതിനുള്ളൂ. മറ്റേ ഒരു വണ്ടിയുടെ ഒരു ബോഡി ഷേപ്പ് ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ യന്ത്രഭാഗങ്ങളും എല്ലാം കാണാനായിട്ട് സാധിക്കും. ഇത് നമ്മൾ ഈ മണലിൻ്റെ ഡെസേർട്ട് സവാരിക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു മോഡലുള്ള ഒരു വണ്ടിയാണ്. ഇങ്ങനത്തെ രണ്ട് വണ്ടികൾ കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് വണ്ടികൾ കിടക്കുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട് ഇവിടെ. അത് ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള വാഹനങ്ങളാണ്. ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും, അത്രയും ഗംഭീരമായിട്ടുള്ള വാഹനങ്ങളാണിത്. ഇതെന്താ വണ്ടി ഇത്? W A M A H. എന്താ വണ്ടിയെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. പക്ഷേ ഈ വണ്ടിക്ക് ആറ് വീലുകളുണ്ട്. വീലുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രണ്ട് ഒരു വീലിൻ്റെ വീതി ഏകദേശം ഒരു രണ്ടര മൂന്നടി വീതിയുണ്ട് വീലിന്. പല വീലുകൾക്ക് നമ്മൾ ഹൈറ്റ് കണ്ടിട്ടുണ്ടെങ്കിലും ഇത് ഏകദേശം ഒരു ബോളിൻ്റെ ഷേപ്പിലാണ് ഇത്. ഇതെനിക്ക് തോന്നുന്നത് റോപ്പൊക്കെ ഇവിടെ കാണാനുണ്ട്. ഇത് വണ്ടികൾ വലിച്ചു കൊണ്ടുപോകാനായിട്ട് മിലിറ്ററിക്കാർ ഉപയോഗിക്കുന്ന ഏതെങ്കിലും മോഡൽ വണ്ടിയോ. ഇതും അതുപോലെ തന്നെ നമ്മുടെ ട്രാക്ടറിനേക്കാളും വലിയ ടയറുകളാണ്. ട്രാക്ടറിന് ഈ ടയറിന് ഇത്രയ്ക്ക് വീതി ഉണ്ടാവില്ല. പക്ഷേ ഇത് അതുപോലെ തന്നെ നാല് ചക്രങ്ങളുണ്ട്. പക്ഷേ ട്രാക്ടറല്ല, ഇതിന് മിലിറ്ററി ഉപയോഗിക്കുന്ന ഒരു മോഡലിലാണ്. ഈ വണ്ടിക്കാണെങ്കിൽ ഇതിൻ്റെ പുറകിൽ നമുക്ക് വലിച്ചു കൊണ്ടുപോകാവുന്ന ഒരു സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ പുറകിൽ വലിയ വെള്ളം കൊണ്ടുപോകുന്ന വാഹനങ്ങളൊക്കെ പണ്ട് ആയിരിക്കാം പണ്ട് മിലിറ്ററി ഉപയോഗിച്ചിരുന്നത്.
ഇതൊക്കെ നമ്മളൊരു സാധാരണ രീതിയിലേക്കും കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പണ്ടൊരു വില്ലീസ് എന്ന് പറഞ്ഞൊരു വണ്ടി ഉണ്ടായിരുന്നു. അതൊക്കെയും ഏകദേശം ഇതുപോലെ ഉണ്ട്. പക്ഷേ ഇത് ഒരു ബെൻസിന്റെ വണ്ടിയാണ് ഈ വാഹനം. ഇതും പണ്ടത്തേക്കും ഒരു ലോറി പോലെയുള്ള ഒരു വാഹനം തന്നെയാണ്. ലോറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഒരു സാധാരണമായിട്ടുള്ളൊരു വണ്ടിയല്ല അത്.